Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những ി ഞാൻ ഹാപ്പിയാണ് തൊണ്ണൂറ് ദിവസം നിൽക്കാൻ പറ്റിയെന്നുള്ള വലിയ കാര്യമാണല്ലോ കാരണം ഇത്ര വലിയൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത് അപ്പൊ അവിടെ പോകുക എന്റെ ഫസ്റ്റ് ആണ് ഞാൻ ഈ സീസണിലേക്ക് അത് ട്രൈ ചെയ്തു എനിക്ക് ആ സീസണിൽ തന്നെ കിട്ടി തൊണ്ണൂറ് ദിവസം എനിക്ക് നിൽക്കാൻ വേണ്ടി സാധിച്ചു അത് ഒരുപാട് ഹാപ്പിയാണ് പിന്നെ നേരിട്ടോ ചോദിച്ചതുപോലെ എഡിക്ഷൻ്റെ കാര്യം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കോൺഫിഡൻ്റ് ആയിരുന്നു ഞാൻ നിൽക്കും എന്നുള്ള കാര്യത്തിനകത്ത് ബട്ട് നമുക്ക് ഇറങ്ങേണ്ടി വരുക എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ അവിടെ കൊണ്ട് കഴിഞ്ഞു ഞാൻ എഡിറ്റഡ് ആണെന്ന് പറയുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്വം അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുക പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യാൻ മറക്കുക ബാക്കി ഇപ്പം എന്തുകൊണ്ട് പുറത്താകി ഇങ്ങനെ പുറത്താക്കി എന്നുള്ളത് ഞാൻ നല്ലപ്പറ്റി മനസ്സിലാക്കണം എൻ്റെ എന്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ തിരുത്തണം അങ്ങനെ ഞാൻ മനസ്സിലാക്കി എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്സ് ഉണ്ടാകുന്നതും പല അഭിപ്രായങ്ങളൊക്കെ ഞാൻ കണ്ടു അങ്ങനെ വിശ്വസിക്കുന്നില്ല കാരണം എന്നെ സംബന്ധിച്ച് പോകുമ്പോൾ എന്റെ ഫിസിക്കൽ കണ്ടീഷൻ മോശമായ സമയത്ത് എന്റെ കൂടെ ശക്തമായിട്ട് നിന്ന അല്ലെങ്കിൽ എനിക്ക് ഒരു നാല്പത്തഞ്ചാം ദിവസം തിരിച്ച് കയറി ചെന്നിട്ട് അറുപതാമത്തെ ദിവസം വരെയുള്ള ദിവസങ്ങളിൽ എനിക്ക് രണ്ട് ഡേസ് മാത്രമാണ് കംപ്ലീറ്റ് ആയിട്ട് ഡോക്ടർ റെസ്റ്റ് തന്നു ബാക്കിയുള്ള എല്ലാ ദിവസവും രണ്ട് ദിവസം വിളിച്ച് ബാക്കി എല്ലാ ദിവസം എനിക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ പറഞ്ഞിരുന്നു രണ്ട് ദിവസം മാത്രമേ എനിക്ക് ആക്ച്വലി വെർബലി പോലും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ അപ്പോൾ എനിക്ക് ഒരു ദിവസം അതിന് കണ്ടുവച്ചെ എനിക്കറിയില്ല എനിക്കൊരു പെർ ഡേയിൽ പന്ത്രണ്ടോളം മെഡിസിൻസ് ഒക്കെ എനിക്ക് കഴിക്കേണ്ട സിറ്റുവേഷൻസ് എനിക്കൊരു പത്ത് ദിവസത്തോളം ഉണ്ടായിരുന്നു അപ്പോൾ ആ പന്ത്രണ്ട് മെഡിസിൻ വരെ കഴിക്കേണ്ട സന്തോഷത്തിൽ എൻ്റെ കൂടെ ഏറ്റവും എൻ്റെ കൂടെ ഇങ്ങനെ കൈത്താങ്ങായിട്ട് നിന്നിരുന്ന ആൾക്കാരാണ് നന്ദി സായിഫ് അർജുനും അവരൊക്കെ അപ്പം എന്നെ സംബന്ധിച്ചോളം അങ്ങനെ എൻ്റെ ഒരു മോശം സമയത്ത് കൂടെ നിൽക്കുന്ന ആൾക്കാരെ അതൊരു കോംബോ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് പുറത്ത് ലീറ്റായി പെട്ടതിനോട് എനിക്കൊന്നും പറയാനെല്ലാം വേണ്ടി അത് ടീമിലെ വാങ്ങും അങ്ങനെ വന്നേക്കാം പക്ഷേ ഞാനത് പോമ്പുമായിട്ട് ഉണ്ടാക്കി എടുക്കുമെന്നുവല്ല അതെനിക്ക് മനസ്സിൽ ഇഷ്ടങ്ങളും ആണ് അത് അങ്ങനെ ഉണ്ടാവും ഉണ്ടാവില്ല അല്ല എന്താ പറയണ്ടേ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും എല്ലാവർക്കും മാറ്റങ്ങൾ എപ്പോഴും ഗെയിംസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും കാര്യത്തിൽ ഉണ്ടാവും അപ്പൊ എന്റെ എന്റെ വ്യൂ പോയിന്റിൽ ഞാൻ കപ്പിക്കുന്നു പല സമയങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷേ അത് പ്രേക്ഷകരുടെ വോട്ട് ഏതൊരു സമയത്ത് കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നു അത് ഒരാൾക്ക് ആയിട്ട് ഒരു സീസൺ മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല എല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും അതുപോലെ ജാസ്മിൻ ഡൗൺ ഉണ്ടായിട്ടുണ്ട് അപ്പ് ഉണ്ടായിട്ടുണ്ടെന്ന് ഏറ്റവും ീതുവിന്റെ കാര്യം പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെ വ്യൂ പോയിന്റാണ് ഗെയിം എന്ന് പറയുന്നത് ഇപ്പം ചില ആൾക്കാരെ സംബന്ധിച്ചോളം ഇപ്പൊ ഒരുപാട് നമ്മള് അഞ്ച് സീസൺസ് അപ്പൊ ചില ആൾക്കാരുടെ വ്യൂ പോയിന്റിൽ ഒരുപാട് ദേഷ്യപ്പെടുന്ന ആൾക്കാർ ഇഷ്ടമായിരിക്കാം വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരിഷ്ടമായിരിക്കാം ആ പല ഇഷ്ടങ്ങൾ പല രീതിയിലാണ് നമുക്കൊരിക്കലും ഒരു പ്രേക്ഷകൻ ഇഷ്ടത്തെ നമുക്ക് വിലയിരുത്താൻ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യം ചെയ്യാനോ പറ്റില്ല അപ്പോൾ അതുകൊണ്ടിപ്പോൾ ശ്രീദൂൻ്റെ ഗെയിം അങ്ങനെ അല്ലെങ്കിൽ സിജോയുടെ ഗെയിം ഇങ്ങനെ അങ്ങനെ നമുക്ക് അടിക്കാൻ പറ്റില്ല ഇപ്പോൾ ഓരോ നിൽക്കുന്ന എല്ലാവർക്കും തന്നെ ഒരിക്കലും സിജോനെയോ അല്ലെങ്കിൽ ജാസ്മിനെയോ ജിൻഡോനെയോ അർജുനയോ ഋഷിനെയോ അഭിഷേകിനെയോ ശ്രീദൂനോ അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കും പല പല അഭിസങ്ങളായിരിക്കും പറയാൻ പറ്റില്ല നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഉത്തരങ്ങളും കാണും അപ്പോ ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് വ്യത്യസ്തമാണ ആ വ്യൂ പോയിന്റ് വ്യത്യസ്തമാകുമ്പോഴത്തേക്കും ഒരാളുടെ ഗെയിം മോശം ഒരാളുടെ ഗെയിം നല്ല നമുക്ക് പറയാനായി പറ്റില്ല അയാൾ റിയൻഡർ ചെയ്തിട്ട് ഞാൻ റിയന്റർ ചെയ്ത് എനിക്ക് ബോസ് പറയുമ്പോൾ ഇരിക്കുന്ന എന്താ പറയണ്ടേ എന്റെ സ്വന്തമായിട്ടുള്ള കാര്യമല്ല അവിടെ ഇപ്പം ഇയാൾ വരരുത് ഇന്നയാൾ വരാൻ പാടില്ല ഇയാൾ വരണമെന്ന് എനിക്ക് ഒരിക്കലും ആഗ്രഹിക്കാനോ അന്നില്ല അയാൾ വന്ന് അയാൾ വരട്ടെ ഞാൻ പോകും ഞാൻ പോകും ഞാൻ തലിയാഴ്ച ചെയ്യേണ്ട ട്രീമുണ്ട് ഞാൻ എന്തായാലും എനിക്ക് തോന്നുന്നു ഫ്രൈഡേ ഞാൻ തോന്നുന്നു എനിക്ക് എന്തോട് അറിയില്ല പിന്നെ ഡേറ്റ് പറയാമെന്നാ പറഞ്ഞേക്കുന്നേ ആ ദിവസം ഞാൻ പോകും പിന്നാലെ ഞാൻ പങ്കെടുക്കും വിന്നറായിട്ടുള്ള അവർക്ക് വേണ്ടി കൈയടിക്കും അടിക്കും എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് നമ്മളെല്ലാവരും കൂടെ സന്തോഷത്തോടെ തിരിച്ചു വരികയും ചെയ്യും ഈ സേഫ്റ്റി അങ്ങനെ സേഫ് ഗെയിം എന്നല്ല ബ്രോ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല ഓരോരുത്തരുടെ ഗെയിം വ്യത്യസ്തമായിരിക്കും ഓരോ ആൾക്കാരെ ഗെയിം കളിക്കുന്ന രീതി അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമായിരിക്കും അവരെങ്ങനെ ഗെയിം കളിക്കുന്നു എന്നുള്ളത് അതിപ്പോ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഞാൻ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയപ്പോഴത്തേക്കും ഞാൻ സംസാരിച്ച കുറച്ച് കാര്യങ്ങളൊന്നും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല മേ ബി അതിപ്പോൾ ഒരു മണിക്കൂർ എപ്പിസോഡാണ് ഒരു ദിവസം ഉള്ളത് അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് അത് ഭാഗ്യമാണ് നമ്മുടെ ലക്ഷമാണ് അത് ഡിപെൻഡാണ് നമുക്ക് ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും എപ്പോഴും വരണമെന്നില്ല ചിലത് വരാം ചിലത് വരാതിരിക്കാം അതൊരിക്കലും ആരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല അത് അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് അപ്പോൾ അവിടെ ഓരോ ആൾക്കാരും ഗെയിം കളിക്കുന്നുണ്ട് ഇപ്പം എനിക്കും ഞാനിവിടെ പുറത്ത് പോകുന്ന ആളാണ് ഞാൻ അവിടെ തേടാമനായിട്ട് പുറത്ത് വന്ന ആളാണ് അതിനർത്ഥം എന്നെക്കാൾ മുന്നേ പോയ പതിനെട്ടോളം ആൾക്കാർ എന്നെക്കാൾ മോശക്കാരാണെന്നല്ല എന്നെക്കാൾ മുടിക്കാൻ പറയാനായിട്ട് ഒരുപാട് ആൾക്കാർ ആ കൂടുതലുണ്ടാവും അപ്പോൾ പുറത്ത് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ അടിസ്ഥാനത്തിലല്ല നമ്മൾ നല്ലതും സൂപ്പർ ഗെയിം എന്ന് ഇരിക്കുന്നു നിങ്ങളോട് ചോദിക്കാം അവിടുത്തെ ഏറ്റവും സൂപ്പർ ഗീമർ ആണ് പറയാൻ പറ്റുമോ ഒറ്റ ഉത്തരം മാത്രം എല്ലാവർക്കും മാത്രമല്ല അടുത്ത ആ വേറെ ആളുണ്ട് വേറെ ആളെ എന്തോ കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ